Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സർ, ഇത് പിന്നെ നമുക്കൊരു കരയുന്നത്, ചില ആളുകൾ ഇങ്ങനെ സങ്കടം വരുമ്പോൾ അതിനെ വല്ലാണ്ട് കൺട്രോൾ ചെയ്ത് വെക്കുക, അപ്പം അത് ഇമോഷണൽ ആവുന്നത് എന്താ പറയുക, തെറ്റാണോ അല്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അപ്പം ആ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥ, അപ്പം അതിനെപ്പറ്റി എന്താണ് സർ പറയുന്നത്?
ഉം. ആ ഇത് രശ്മി, ഇത് നമുക്കൊരു പ്രോബ്ലം ആയിട്ടൊന്നും എടുക്കാൻ പറ്റും. ഇതൊരാളുടെ പേഴ്സണാലിറ്റിൻ്റെ ഭാഗമാണ്, ഒരു വ്യക്തി സ്വഭാവത്തിനെ ബ- ആശ്രയിച്ചിരിക്കും.
ഉം ഉം. ഉം.
അപ്പോൾ ഇതിലൊക്കെ കുറേ ജനറ്റിക് ഫാക്ട്സ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ പാരൻസ് ഒക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മളും ചിലപ്പോൾ അതിലേക്ക് വരും.
ഉം ഉം. ഉം.
ഇപ്പോൾ ഞാനൊക്കെ ബേസിക്കലി പൊതുവേ ആളുകളെ ഇടയിൽ ഒരു വിഭാഗം ആളുകളിൽ ഭയങ്കര ടഫായിട്ടുള്ള ആളാണ്.
ഉം ഉം.
എന്നാൽ എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്.
ഉം ഉം.
മനസ്സിലായില്ലേ? അത് എന്നെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ആ രണ്ട് രീതിയിൽ, ഇപ്പം എൻ്റെ അടുത്തൊരു കൺസൾട്ടിങ്ങിന് വരുന്ന ഒരാളാണെച്ചെങ്കിൽ അവർക്ക് ഞാനൊരു ടഫായിട്ടുള്ള ആളായിട്ടാണ് തോന്നുക.
ഉം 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 ഉം.
എന്നെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്ക് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൽ ഞാൻ പൊതുവെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളായിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അതെങ്ങനെ മനസ്സിലാവുന്നത്?
ഉം ഉം.
നമ്മളോട് കൂടുതൽ ഇടപഴകുമ്പോൾ അറിയുള്ളൂ.
ഇടപഴകും. ആ ആ.
അപ്പോൾ അതിൽ അപ്പോൾ നമ്മൾ ചില കാര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ പല ഹിസ്റ്ററികളും കേൾക്കണം. എസ്പെഷ്യലി നിങ്ങൾക്കറിയാലോ, ഒരു സൈക്യാട്രിസ്റ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളും കഥകളും പറയും.
ഉം. ഉം.
അതൊക്കെ നമ്മൾ നമ്മളൊരു പാർട്ട് ഓഫ് ജോബ് എന്നുള്ള നിലയ്ക്ക് എടുക്കുന്നു. ഞാൻ അതിൻ്റെ അഡ്വൈസ് തരുന്നു, എന്താ മെഡിസിൻ വേണമെങ്കിൽ മെഡിസിൻ തരുന്നു, കാര്യങ്ങൾ പറഞ്ഞു, അത്രേ എടുക്കുള്ളൂ.
ഉം.
എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില കാര്യങ്ങൾ പറയുമ്പോൾ, ചില ആളുകളുടെ ഹിസ്റ്ററി ഒക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇമോഷണലി അതിൽ ഒരു ഇത് ഇൻവോൾവ്മെൻറ്റ് വരും.
ഉം. ഉം.
ആ, പുറത്തോട്ടൊന്നും പ്രകടിപ്പിച്ചില്ല ചെയ്യും, നമുക്ക് ഉള്ളിലൊരു തേട്ടം, ഒരു ഏഹ്, വിഷമമൊക്കെ വരും. അപ്പോൾ അതൊക്കെ മനുഷ്യ സഹജമാണ്.
ഉം.
മനസ്സിലായി? ഇപ്പം നമ്മൾ ഫിലിം കാണുന്നു, ഒരു ഫിലിം കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ പണ്ട് പറയാറുണ്ട് ആകാശദൂത് ഭയങ്കര കരച്ചിലും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അതെന്താണ് ആ കാരണം?
ഉം.
നമ്മൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പോവാണ്, രണ്ട് മണിക്കൂറിൻ്റെ ഒരു ഫിലിമിന് പോവാണ്, പൈസ കൊടുത്തിട്ടാണ് പോണത്.
ഉം.
ഫിലിമിന് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോണത്, വേറെ എന്തിനും പറഞ്ഞിട്ട് നിങ്ങളവിടെ കൊണ്ടുപോയിടുന്നതല്ല.
ഉം.
അവിടെ പോയിട്ട് ആ കഥാപാത്രങ്ങളുമായിട്ട് നിങ്ങളാണ് ലയിക്കുകയാണ്.
ഉം. ഉം.
ലയിക്കുമ്പോൾ നിങ്ങൾക്ക് ഇമോഷൻ ആവുകയാണ്, ഇമോഷൻ ആകുമ്പോൾ കരയുന്നു.
ഉം.
അപ്പോൾ ആ കരയുന്ന എല്ലാവരും കരയുന്നുണ്ടോ?
ഉം.
ഇല്ല. ചില പേഴ്സണാലിറ്റീസിൽ അത് ഇൻവോൾവ് ആയിട്ടുണ്ട്, അത് ഇൻക്ലൂ അത് അവരെ ഉൾക്കൊള്ളുന്നൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഒക്കെ ഇമോഷൻ അവർ അങ്ങനെ സപ്രസ് ചെയ്ത് നിൽക്കുന്ന ഒരു തരം പേഴ്സണാലിറ്റീസും ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ പൊതുവേ നമ്മൾ പറയാറെന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഒന്ന് കരയണാണ് നല്ലത്, ആ, കരഞ്ഞ് സങ്കടം പൊക്കോട്ടെ എന്ന് പറയും.
ഉം. സാർ എങ്ങനെയാണ് ഇങ്ങനെ സാർ ഇങ്ങനെ സിനിമ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇമോഷണലി കണ്ണിൽ വെള്ളം നിറയും?
ഉണ്ടാ ഉണ്ടാകാറുണ്ട്. കാരണം കണ്ണു വെള്ളം നിറയാൻ എൻ്റെ മക്കളൊക്കെ ഭയങ്കര എക്സാമ്പിളാണ്. ഇപ്പം എൻ്റെ മക്കൾ ഈ ഇതൊക്കെ കാണുകയാണെങ്കിൽ തന്നെ അവർ വായിക്കും. അടുത്ത ഫിലിമിന് കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സെന്റിമെന്റൽ ആക്ഷനൊക്കെ വരുമ്പോൾ എൻ്റെ മക്കൾ എൻ്റെ കണ്ണിൽ ഇങ്ങനെ വെറുതെ തൊട്ട് നോക്കുമ്പോൾ അപ്പോൾ കരയുണ്ടോ നോക്കട്ടെ.
ആ.
അത് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. എന്നാൽ അതൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്, ഒരു കണ്ണീരും ഒന്നും വരാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്ക് ഈ വിഷമം ഇതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി.
ഉം.
അപ്പോൾ സാധാരണ പക്ഷെ ഒരു ചൊല്ലുണ്ട്, പറയലുണ്ട്, നമ്മൾ മുൻകാലത്ത് ഞാനും കേട്ടിട്ടുണ്ട്, നമ്മളൊന്ന് കരഞ്ഞ് തീരുന്നതാണെന്ന് നമ്മളെ മുത്തശ്ശിമാരും മുത്തശ്ശിമാരൊക്കെ പറയുന്നുണ്ടെന്ന് പറയാനുള്ളത് പറഞ്ഞോട്ടെ.
ഉം.
അപ്പോൾ സാധാരണ പറയാന്ന് വെച്ചാൽ നമ്മൾ പറയും ഈ വെന്റ് your feelings എന്നാ പറയാ. ഈ വെന്റ് your feelings, ventilate ചെയ്യുക, നമ്മളെ ഫീലിങ്സ് വെന്റിലേറ്റ് ചെയ്യുക. ആ വെന്റിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും. എനിക്കിപ്പോൾ കുറച്ച് വിഷമമുണ്ട്, ഞാൻ കുറച്ചാണ് കരഞ്ഞ് വർത്താനം പറഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു ഒരു സമാധാനം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ്. പക്ഷെ അത് എല്ലാവർക്കും അത് അങ്ങനെ ആവണമെന്നൊന്നുമില്ല. അല്ലാത്തവർ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ സപ്രസ് ചെയ്ത് വരുന്നവരുണ്ട്. ഇപ്പോൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നവർ, ആൽക്കഹോളൊക്കെ കഴിക്കുന്ന ആൾക്കാർ, അവർക്ക് അതിൻ്റെ എഫക്റ്റുകൾ തന്നെ വ്യത്യാസമുണ്ട്. ചിലർക്ക് ഭയങ്കര ഇമോഷണൽ ആവും കഴിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര സെന്റിമെന്റലും പഴയ കാര്യങ്ങളൊക്കെ പറയും. ചിലതോ ഭയങ്കര വയലന്റ് ആയിട്ട് അഗ്രസീവായിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ അതാ കാണുന്നത്, കുറേ തെറി വിളിച്ചു പറയലും വർത്താനം പറയലും ഒക്കെ, അങ്ങനെ പല തരത്തിലുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് എങ്ങനെയാണോ ആക്ട് ചെയ്യാന്നുള്ള നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻഡിവിജ്വൽ വേരിയേഷൻസ് അനുസരിച്ച് മാറ്റിയിരിക്കും. അപ്പോൾ അത് നമ്മളൊരു നോർമൽ ഫിനോമിന തന്നെയാണ്. എന്താണെങ്കിലും നമ്മൾ ആ വിഷമം ആ, അയാൾക്കുണ്ട്, അതുകൊണ്ട് ഒരാൾ കരയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് വിഷമമില്ല എന്നൊന്നും പറയാൻ പാടില്ല. അത് അയാളെ പേഴ്സണാലിറ്റിനെ ബാധിച്ചിരിക്കും.
അല്ല സാറേ, അതിങ്ങനെ കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് അത് കരയുക.
ആ അത് കരയുന്നത് നല്ലത്. പക്ഷെ നമുക്കത് വിചാരിച്ചിട്ട് അതിന് വല്ല മെഡിസിനോ പരിപാടിയൊന്നും ഇല്ല. കരയാൻ പറഞ്ഞിട്ടാണ് പറയാനൊന്നും പറ്റൂല.
ഓക്കെ.
അത് ഓവർലോഡിംഗ് ഒന്നും ആവില്ല. അത് ഓട്ടോമാറ്റിക്കലി അത് സപ്രസ് ചെയ്ത് അയാൾ അങ്ങനെ അഡ്ജസ്റ്റഡ് ആയി പോകും. അയാളുടെ നേച്ചർ അങ്ങനെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണവുമില്ല ദോഷമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കരയുന്നത് നമുക്ക് നല്ലതാണ് എന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളൊക്കെ എല്ലാവരും പറയും. പക്ഷെ അതിന്ന് വിചാരിച്ചിട്ട് ഒരാൾ കരയുന്നില്ല വെച്ചിട്ട് അയാൾക്ക് കരയാനുള്ള മരുന്നൊന്നുമില്ല, അതൊന്നുമില്ല.
ആ ഓക്കെ.
അതുകൊണ്ട് ഒരു പ്രശ്നമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെയാണ് സെറ്റായി വരും.
അതൊരു അസുഖമല്ല, അതൊരു അല്ലേ,
അല്ല, അതൊരു പേഴ്സണാലിറ്റിന്റെ ഒരു വ്യക്തി സ്വഭാവത്തിന്റെ ഭാഗമാണ്.
ഓക്കെ, സാർ പറഞ്ഞതുമാതിരി അതൊരു അസുഖമായിട്ട് കാണണ്ട, അത് പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമാണ് ആയിട്ടാണ്. അപ്പം തീർച്ചയായും നിങ്ങൾക്ക് കരയണം എന്നുണ്ടെങ്കിൽ തുറന്ന് കരയുക, ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം ആ, ചിരിക്കുക, അത്രയേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും. അതെ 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 അതെ
തീർച്ചയായിട്ടും സാർ, നമ്മൾ അടുത്ത ചോദ്യം അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്തത് ആ, ഭയങ്കരമായിട്ട് ഉറക്കം അതൊരു മാനസിക ആ, ആരോഗ്യത്തിനെ ബാധിക്കില്ലേ എന്നുള്ള ഒരു ഇതാണ് ചോദിക്കുക. അപ്പൊ എനിക്ക് എന്നും ഉറങ്ങുന്നതിന് മുൻപേ മാത്രം ഒരു വിഷമം, ആ, പിന്നെ ഓ- ഇപ്പൊ ഓർമ്മകളും ഒക്കെ ഇങ്ങനെ കൂടി വരികയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ഒരാള് ചോദിച്ച ചോദ്യമാണ് നമ്മൾ.
അതെ അതെ ഏ- ഏതൊരാൾക്കാരും നമ്മളിപ്പോൾ സൈക്യാട്രിസ്റ്റ് എന്നുള്ള ഒരു മാനസിക രോഗ വിദഗ്ധൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉറക്കം എങ്ങനെയാണ്. പല ആൾക്കാരും നമ്മോട് മറുപടി പറയും, ഉറക്കത്തിനൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ, നിങ്ങൾ അതിനൊന്നും മരുന്ന് എഴുതല്ലേ.
ആ.
മനസ്സിലായി? ആളുകൾ ധരിച്ചു വെക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ മാനസിക രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഉറക്കം. അപ്പോൾ ഉറക്കം സാധാരണഗതിയിൽ എട്ട് മണിക്കൂറാണ് ഒരാൾക്ക് ഉറക്കം വേണ്ടത്.
വേണ്ടത്. ഉം.
മനസ്സിലായി? അതിലൊരു ഏഴ് മണിക്കൂറെങ്കിലും മിനിമം കിട്ടിയിരിക്കണം ഉറക്ക്. അപ്പോൾ ഉറക്ക് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ ആ ജോലിനെയും എല്ലാത്തിനും ബാധിക്കും. ഇപ്പോൾ മറ്റ് പല എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മൾ നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ആൾക്കാരുണ്ട്, എന്നിട്ട് അവർ വളരെ ഭംഗിയായിട്ട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കും ഇത് കേൾക്കുന്ന ആൾക്കാരൊക്കെ.
ഉം.
അത് ശരിക്ക് നമ്മളെ അതിൻ്റെ ഒരു സ്റ്റഡീസ് പറയുന്നത് ഇത്രയെങ്കിലും അവേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ ഇൻറ്റേർണലായിട്ട് നമുക്ക് മറ്റുള്ള ശാരീരിക രോഗങ്ങളൊക്കെ നിർബന്ധമായിട്ട് അത് ബാധിക്കും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഒറ്റയടിക്ക് അതിൻ്റെ പ്രകടമായി കണ്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ശാരീരിക രോഗങ്ങളിലേക്ക് പറ്റ് പലതിലേക്കും കാരണം ചിലപ്പോൾ നമ്മളെ യഥാർത്ഥത്തിലുള്ള ഉറക്കില്ലായ്മയായിരിക്കും. അത് പ്രഷർ കൂട്ടും, പല തരത്തിലുള്ള അസുഖങ്ങളെയും കൂട്ടും. അപ്പോൾ അത് അതിനെ അതിനെ കണക്ട് ചെയ്ത് പല പല അസുഖങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്കും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിലും അതിൻ്റെ ആൻജിയോപ്ലാസ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്താലും ഉറക്കം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും. അതിനുള്ള മരുന്ന് നിങ്ങളോട് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അവർ ചേർത്തിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം കിട്ടണം എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അടുത്തൊക്കെ കിട്ടിയ ഹിസ്റ്ററി അനുസരിച്ച് സഫീഷ്യൻറ്റ് സ്ലീപ്പ് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഉറക്കം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. പിന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ചിന്തകളൊക്കെ കൂടുതൽ നമുക്ക് വരിക, ഈ അൺവാണ്ടഡ് തോട്ട്സ്. അൺവാണ്ടഡ് തോട്ട്സിൽ പലതരത്തിൽ വ്യത്യാസം വരും. പിന്നെ ഓവർ തിങ്കിങ് വരും, നെഗറ്റീവ് തോട്ട്സ് വരും. അപ്പോൾ വേണ്ടതും വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മടന്നിലൂടെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളൊരു ലൈറ്റൊക്കെ ഓഫാക്കി അങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ആ സൈലൻറ്റ് മോഡിൽ നമ്മൾ മറ്റുള്ളതിലേക്കൊന്നും നമ്മളെ മൈൻഡ് ഇൻട്രാക്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഇങ്ങനത്തെ വേണ്ടാത്ത ചിന്തകൾ നമ്മളെ കാർന്ന് തിന്നുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അതിങ്ങനെ കാട് കയറി കാട് കയറി പോയി നമ്മൾ ഉറക്കം അങ്ങനെ വൈകിപ്പോവും. അപ്പോൾ അതൊരു കാരണമാണ്. അപ്പോൾ ചിന്തകൾ എപ്പോഴും വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ എസ്പെഷ്യലി ഞങ്ങൾ സൈക്യാട്രിയിൽ വരെ ഹലൂസിനേഷൻസ് പറയും, അശരീരി കേൾക്കുക, ഓഡിറ്ററി ഉണ്ട്, വിഷ്വൽ ഉണ്ട്, അങ്ങനെ ടാക്ടൈൽ പലതരത്തിലുണ്ട്. അതൊക്കെ ഈ കൂടുതലും ഓഡിറ്ററി ഇങ്ങനത്തെ ഹലൂസിനേഷൻസ് അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ ഒരു കാരണം ഉറക്കത്തിലേക്ക് ഇങ്ങനെ വീഴുന്നതിന് മുമ്പുള്ള ആ പീരീഡിലാണ്. അപ്പോൾ ഉറക്കത്തിലേക്ക് വീണ് കിട്ടിയാൽ രക്ഷപ്പെട്ടു, അതില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ആളുകൾക്ക് ഈ ചിന്താഗതികൾ കൂടുതൽ വരുന്ന ആളുകൾക്ക് നമ്മൾ ചില മെഡിസിൻസ് ഒക്കെ കൊടുക്കും. ആ മെഡിസിൻ കൊടുക്കും, മെഡിസിൻ കഴിച്ചൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കിടക്കണം എന്ന് പറയും. കാരണം മെഡിസിൻ്റെ ഒരു ആക്ഷൻ പത്തിരുപത് മിനിറ്റ് കൊണ്ട് വരും. ഇരു വരുമ്പോൾ അതിൻ്റെ ഒരു ആക്ഷൻ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഉറങ്ങിക്കൊടുത്താൽ അല്ലെങ്കിൽ അവൻ കിടന്നു കൊടുത്താൽ നമ്മൾ ആ ഫ്ലോയിലങ്ങ് പോവും. ആ സമയത്ത് നമ്മൾ അവിടെയും ഇവിടെയും പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ പിടിക്കുന്ന ആക്ഷൻ സമയത്ത് നമ്മൾ പിടുത്തം കൊടുക്കില്ല. പിന്നെ നമ്മളതിൽ നടക്കുമ്പോൾ പിന്നെ വേണ്ടത്ര സ്ലീപ്പ് കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ അതാണ് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെയും ഇവിടെയും വർത്താനം പറഞ്ഞിരിക്കരുത്, നിങ്ങൾ വേഗം ബെഡിലേക്ക് പോകണം, ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയും. അപ്പോൾ ആ ഫ്ലോയിലേക്ക് അങ്ങനെ ആ സ്ലീപ്പിലേക്ക് അങ്ങ് പോകാൻ നമ്മളൊന്ന് പുഷ് ചെയ്ത് തരും, മരുന്ന് പുഷ് ചെയ്ത് തരും. ആ പുഷ് ചെയ്ത് തരുമ്പോൾ നമ്മളതിലങ്ങ് സ്ലീപ്പ് ചെയ്യും. അങ്ങനെ കിട്ടണം എന്നാണ്. അപ്പോൾ ഈ ചിന്തകളൊക്കെ വരുന്നത് പലപ്പോഴും ഉറക്കത്തിന്റെ മുൻപ് തന്നെയാണ് വരാറ്. അപ്പോൾ അത് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതെല്ലാത്തിനും ബാധിക്കും, ശാരീരിക രോഗങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ നേരത്തെ പല എപ്പിസോഡിൽ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഈ ഡയബറ്റീസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉറക്കില്ലെങ്കിൽ അതൊക്കെ കൂട്ടും, അതിൻ്റെ അളവ് കൂട്ടും. അപ്പോൾ ഡയബറ്റിക് റേഷ്യോ ഒക്കെ വളരെയധികം കൂടും. അപ്പോൾ എല്ലാത്തിനും കണക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യമായതുകൊണ്ട് ഉറക്കം എസെൻഷ്യലാണ്. ഈ ചിന്താഗതികളൊക്കെ കൺട്രോൾ ചെയ്യണം. അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആളുടെ ഹെൽപ്പ് തേടുന്നത് നന്നായിരിക്കും.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞത് മാതിരി ഉറക്കം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം ഒരു എട്ട് മണിക്കൂർ വരെയെങ്കിലും മാക്സിമം ഉറങ്ങണം എന്നാണ് പറയുന്നത്. അപ്പം ആ, ഒന്ന് നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ നന്നായിട്ട് ഉറങ്ങുക, നല്ല നല്ല ചിന്തകൾ പിന്നെ നിങ്ങളിലേക്ക് കടന്നു വരട്ടെ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇത് ഈ ഉറക്കമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പലതും സാറ് പറഞ്ഞ മാതിരിയൊക്കെ വരിക. അപ്പം എല്ലാവർക്കും എന്താ പറയുക, വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലൊരു ഹെൽത്ത് അതിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്. അപ്പം അത് എല്ലാ എന്താ പറയുക, സമാധാനപരമായിട്ടൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മനസ്സിനെ അലട്ടുന്ന എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളോടൊക്കെ ഡോക്ടറോട് ചോദിക്കാവുന്നതാണ്. മാക്സിമം സാർ അതിനുള്ള മറുപടി നൽകുന്നുണ്ട്. അതുപോലെ കൺസൾട്ട് ചെയ്യാൻ പറയാ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡോക്ടറിന്റെ അഡ്വൈസ് എടുക്കുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ലത് മാത്രം നേർന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.